വർക്കലയിൽ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. പാലോട് സ്വദേശിനി സോനയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് പെൺകുട്ടി. ഇന്നലെ രാത്രിയാണ് ഓടുന്ന ട്രെയിനിൽ നിന്ന് സോനുവിനെ തള്ളിയിട്ടത്. മദ്യപിച്ചെത്തിയ പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാറാണ് പെൺകുട്ടിയെ ആക്രമിച്ച് പുറത്തേക്ക് ചവിട്ടി തള്ളിയിട്ടത്. സോനുവിന്റെ സുഹൃത്ത് അർച്ചനയെയും പ്രതി ആക്രമിച്ചു. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. സീറ്റിനടുത്ത് നിന്ന് മാറാത്തത് ചോദ്യം ചെയ്തതാണ് പ്രകോപന കാരണം. പ്രതി ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഡാൻ, ഏറ്റവും വലിയ ആശങ്കയുണ്ടാക്കുന്ന, എല്ലാ സ്ത്രീകൾക്കും ഭയപ്പാടുണ്ടാക്കുന്ന ഒരു വലിയ സംഭവമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. സൗമ്യയെ നമ്മളൊന്നും മറന്നിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ ഇത് ഒറ്റപ്പെട്ടതല്ല, ഇത് ആവർത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്നലത്തെ സംഭവം സൂചിപ്പിക്കുന്നത്. ആദ്യം അറിയേണ്ടത് ഈ പെൺകുട്ടിയുടെ ആരോഗ്യനില അതെങ്ങനെയാണ്?
ആരോഗ്യനില നിലവിൽ നേരിയ പുരോഗതി കൈവന്നിട്ടുണ്ട്. വെന്റിലേറ്ററിൽ നിന്ന് ഐ സിയുവിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഡോക്ടർമാരുടെ കർശനമായ നിരീക്ഷണത്തിൽ തുടരുകയാണ് ഇപ്പോഴും ഈ പത്തൊൻപത് വയസ്സുകാരി. ഇന്നലെ ആന്തരിക രക്തസ്രാവമാണ് ഒരു വെല്ലുവിളിയായി ഉണ്ടായിരുന്നത്. അതിന് ഒരു ശമനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം അബോധാവസ്ഥയിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്, ബോധാവസ്ഥ വീണ്ടെടുത്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തമായൊരു മറുപടി ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നോ പോലീസിന്റെ ഭാഗത്തുനിന്നോ ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേസമയം ഈ പ്രതി സുരേഷ് കുമാർ കുറ്റം സമ്മതിച്ചതായാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നൽകുന്ന സൂചന. ഇന്ന് സി ജെ എം കോടതിയിൽ പ്രതിയെ ഹാജരാക്കും. അതിന് മുന്നോടിയായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കുകയാണ്. ഇയാൾ ഏറ്റവും ഒടുവിൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ ട്രെയിനിന്റെ സീറ്റിന് സമീപത്ത് നിന്ന് മാറാൻ തയ്യാറാകാതിരുന്നതിനെ തുടർന്നുണ്ടായ പ്രകോപനമാണ് ഇങ്ങനെയൊരു ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നാണ്. അത് ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ മറ്റ് യാത്രക്കാരിൽ നിന്നും ഇന്നലെ തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്, ആർ പി എഫിന് ലഭിച്ചിരുന്നു. ഈ പ്രകോപനത്തെ തുടർന്നാണ് ഈ രണ്ട് പെൺകുട്ടികളെ ഒരേ സമയം ചവിട്ടി പുറത്തേക്ക് തള്ളാൻ ശ്രമിച്ചത്. മദ്യലഹരിയിലാണ് ഈ ആക്രമണം ഈ സുരേഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന്, പനച്ചിമൂട് സ്വദേശിയായ സുരേഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതിൽ ഒരാൾ ഈ പത്തൊൻപത് വയസ്സുകാരിയായ സോന പുറത്തേക്ക് തെറിച്ച് വീഴുകയായിരുന്നു ചവിട്ടേറ്റ്. മറ്റൊരാൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അർച്ചന എന്ന സുഹൃത്താണ് അങ്ങനെ രക്ഷപ്പെട്ടത്. തുടർന്ന് യാത്രക്കാർ ഇയാളെ പിടിച്ചുവെച്ച് റെയിൽവേ പോലീസിന് കൈമാറുകയായിരുന്നു. എന്തായാലും വിശദമായ ചോദ്യം ചെയ്യലാണ് നടന്നത്. ആദ്യം പരസ്പര വിരുദ്ധമായാണ് കാര്യങ്ങളോട് പ്രതികരിച്ചിരുന്നത്. കാരണം അത്രമാത്രം മദ്യലഹരിയിലായിരുന്നു ഇയാൾ. ഇയാൾ ഒരു സ്ഥിരം മദ്യപാനി തന്നെ എന്നുള്ള വിവരങ്ങളാണ് ആർ പി എഫിന് ഇതുവരെ നടത്തിയ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള. മറ്റ് വിശദാംശങ്ങളൊക്കെ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ സി ജി എം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
വലിയൊരു ദാരുണമായ സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി എന്നുള്ള വിവരമാണ് ലഭ്യമാകുന്നത്. ഡാൻ, ഈ പ്രതിയുമായി ബന്ധപ്പെട്ട് പോലീസ് എന്താണ് പറയുന്നത്? ഇയാൾ ഇതിനു മുൻപ് ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരാളാണോ? എന്തെങ്കിലും ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണോ പ്രതി?
അങ്ങനത്തെ വിവരങ്ങളൊന്നും ഇതുവരെയുള്ള അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇയാൾ ഒരു സ്ഥിരം മദ്യപാനിയാണെന്ന കാര്യം മാത്രമാണ് സ്ഥിരീകരിക്കാൻ കഴിയുന്ന തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. ഇതൊരു മറ്റ് ഈ ലൈംഗിക അതിക്രമമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ശ്രമമൊന്നും ആയിരുന്നില്ല. ഒരു മുൻപരിചയവും ഇല്ലാത്ത യാത്രക്കാരായിരുന്നു, പെൺകുട്ടികളായിരുന്നവർ. അവരോട് സീറ്റിനടുത്ത് നിന്ന് മാറാൻ ആവശ്യപ്പെട്ടപ്പോൾ അത് മാറാതിരുന്നതിനെ തുടർന്നുണ്ടായ തർക്കം ആ പ്രകോപനത്തിലേക്ക് നയിക്കുകയും അങ്ങനെ പ്രകോപനത്തിനൊടുവിൽ അവരെ ഇരുവരെയും ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചവിട്ടിയത്. ആ ചവിട്ടേറ്റ് തെറിച്ചു വീണത് ഈ പത്തൊൻപതുകാരിയായ പാലോട് സ്വദേശിനിയായ സോനയാണ്. മറ്റൊരാൾ തലനാരിഴയ്ക്ക് അവിടെ നിന്ന് മാറി രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് സംബന്ധിച്ച പരിശോധന കൃത്യമായിട്ട് തന്നെ പോലീസ് നടത്തുന്നുണ്ട്. ആർ പി എഫ് പോലീസിന്റെ സഹായത്തോടെ ഈ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ മദ്യപാനിയായിരുന്നു, സ്ഥിരം മദ്യപാനിയായിരുന്നു എന്നതിനപ്പുറത്തേക്ക് ഇങ്ങനെയൊരു അക്രമവാസന എപ്പോഴെങ്കിലും കാണിക്കുകയോ നേരത്തെ ഇത്തരം ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുകയോ ചെയ്തതായിട്ടുള്ള വിവരങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ആ വഴിയിലേക്കൊക്കെ ആ പരിശോധന തുടരുകയാണ്.
ഈ ട്രെയിനിലുണ്ടായിരുന്ന മറ്റ് സഹയാത്രക്കാരാണോ ഈ പ്രതിയെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്, റെയിൽവേ പോലീസിനെ ഏൽപ്പിച്ചത്? ഈ അർച്ചന, ഈ കൂടെ ഉണ്ടായിരുന്ന, ഈ സോനുവിന്റെ കൂടെ ഉണ്ടായിരുന്ന അർച്ചനയായിരിക്കുമല്ലോ അല്ലേ ബഹളം വെച്ച് മറ്റുള്ള ആളുകളെ അറിയിച്ചത്?
അടുത്തടുത്ത് എല്ലാവരും ഇരിക്കുന്നതുകൊണ്ട് ഒരാൾക്ക് നേരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രകോപനപരമായ പെരുമാറ്റം ഉണ്ടാകുമ്പോൾ ആ എല്ലാവരും അപ്രതീക്ഷിതമായിട്ടാണ് എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇയാൾ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി അവിടെ തടഞ്ഞു വെക്കുകയായിരുന്നു. തടഞ്ഞു വെച്ചിട്ട് ഉടൻ തന്നെ ചെയിൻ വലിക്കുന്നു. ചെയിൻ വലിച്ച ശേഷം ഉദ്യോഗസ്ഥർ, അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുന്നു. ആ പിന്നീട് കൊച്ചുവേളിയിൽ വെച്ചാണ് ഇയാളെ കൈമാറുന്നത്. അങ്ങനെയാണ് ഇന്നലെ അടക്കം പുറത്തു വന്ന വിവരങ്ങൾ. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇയാളെ ആർ പി എഫിന് കൈമാറുകയായിരുന്നു. അവിടെ സ്ഥലത്ത് നിന്ന് തന്നെ ഈ അർച്ചന ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് ഇന്നലെ സംസാരിച്ചിരുന്നു, എന്താണ് സംഭവിച്ചത് എന്ന കാര്യങ്ങളൊക്കെ അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. തന്നെയും ലക്ഷ്യം വെച്ചിരുന്നു. രണ്ടുപേർക്ക് നേരെയാണ് ഈ ആക്രമണം ഉണ്ടായത്. അതിൽ ദൗർഭാഗ്യവശാൽ സോന തെറിച്ചു വീഴുകയായിരുന്നു പുറത്തേക്ക്. താൻ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് അർച്ചന ഇന്നലെ പറഞ്ഞത്. അതായത് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം, മദ്യലഹരിയിൽ ആഞ്ഞു ചവിട്ടുന്നു, ആ ചവിട്ടേറ്റ് ഈ പത്തൊൻപതുകാരി തെറിച്ച് പുറത്തേക്ക് വീഴുകയായിരുന്നു. വലിയൊരു അപകടമായ സംഭവ വലിയൊരു അപകടം, ദാരുണമായ സംഭവങ്ങൾക്ക് ആണ് ഇന്നലെ രാത്രി കേരള എക്സ്പ്രസിന്റെ പിൻവശത്തുള്ള ജനറൽ കമ്പാർട്ട്മെന്റ് വേദിയായത്.
ശരി ഡാൻ, ഞാൻ വരാം. ഇപ്പോൾ ട്രെയിൻ യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ലിയോൺസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ലിയോൺസ്, നമ്മൾ ഏറെ പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ച് ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇതുണ്ട്. നമ്മളെയൊക്കെ സുഹൃത്തുക്കളും നമ്മളും നമ്മുടെ അനിയത്തിമാരും സഹോദരിമാരും അമ്മമാരും എല്ലാവരും സ്ഥിരം യാത്ര ചെയ്യുന്നതാണ് ട്രെയിനിൽ. അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മൾ സൗമ്യയൊന്നും മറന്നിട്ടില്ല. ഇപ്പോഴിതാ വീണ്ടും ഒരു സംഭവം, അതും യാതൊരു പ്രകോപനവും ഉണ്ടാവാതെ ഒരു സാധാരണക്കാരിയായ പെൺകുട്ടിയെ ചവിട്ടി പുറത്തേക്ക് തള്ളുന്നു. എന്താണ് പറയാനുള്ളത്?
വളരെ സങ്കടകരമാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ തന്നെ യാത്രക്കാരുടെ സംഘടന എന്ന നിലയിൽ ഉത്തരവാദിത്തത്തോടുകൂടി നമ്മൾ റെയിൽവേയോട് പലതവണ ആവശ്യപ്പെട്ടതാണ്. ഇത് സ്ട്രെങ്ത് കുറവാണ്, എല്ലാ ട്രെയിനുകളിലും പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാകാറില്ല. ഈ ഒരു അവസ്ഥ വളരെ നാളായി നമ്മൾ പറയുമ്പോൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള മറുപടിയാണ്. പക്ഷേ ഈ കുറവ് നികത്താൻ, ഈ കുറവ് കൂട്ടാനുള്ള ഒരു നടപടിയും റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അന്ന് ഉണ്ടായിരുന്ന സ്ട്രെങ്ത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഏത് സമയത്തും ആരും ആക്രമിക്കപ്പെടാവുന്ന അവസ്ഥയാണ്. അത് അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും യാത്രക്കാരായാലും നമ്മൾ അവയർനെസ് വീഡിയോസ് മാത്രം പുറത്തു വിട്ടിട്ട് കാര്യമില്ല. ഇപ്പം റെയിൽവേയുടെ
ശ്രീ ലിയോൺസ്, സാധാരണ ഇത്തരത്തിൽ ദീർഘദൂര ട്രെയിനിലൊക്കെ പോലീസിന്റെ ഒരു റോന്തു ചുറ്റൽ ഉണ്ടാവാറുണ്ട്, പോലീസിന്റെ ഉണ്ടാവാറുണ്ട്, സൈന്യ സംഘ സൈന്യത്തിൻ്റെത് ഉണ്ടാവാറുണ്ട്. അവർ ഒരു ഒരു റോന്തു ചുറ്റൽ അവരത് കാണാറുണ്ട് സാധാരണ. പക്ഷെ ഇവിടെ ഇന്നലെ അത് ഉണ്ടായില്ലേ?
അല്ല, റോന്ത് ചുറ്റൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഒന്ന് രണ്ട് ട്രെയിനുകളിലോ അല്ലെങ്കിൽ അല്ലാതെ റോന്ത് ചുറ്റൽ ഉണ്ടായിട്ട് കാര്യമില്ല. എല്ലാ ട്രെയിനുകളിലും അതിനകത്ത് എല്ലാ ബോഗികളിലെങ്കിലും അല്ലെങ്കിൽ ഒരു മൂന്നാല് ബോഗികൾ അടുപ്പിച്ചെങ്കിലും പോലീസിന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് ഇവർക്ക് ബോധ്യപ്പെടണം. അതിന് സ്ഥിരം കുറ്റവാളികളുണ്ട്. ഇതിപ്പോ ഇന്നലെ ഉണ്ടായത് മദ്യപിച്ചിട്ടുണ്ടായതാണെന്ന് നമുക്ക് പറയാം. പക്ഷെ എങ്കിൽ തന്നെയും പോലീസിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടില്ല. അപ്പൊ അതിന് നടപടിയെടുക്കേണ്ടത് നമ്മളിതുപോലെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വാർത്ത വരും, സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ രണ്ട് ദിവസം ഈ ഒരു വാർത്ത ഇങ്ങനെ കത്തി നിൽക്കുമെന്നല്ലാതെ ഒരു നടപടിയും ഇതിനെ തുടർന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരം.
എന്ത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇനി എന്ത് നടപടി വേണമെന്നാണ് താങ്കൾ പറയുന്നത്?
നടപടി വേണ്ടത് നമുക്കിപ്പം യാത്രക്കാർക്ക് ഒരു പരിമിതിയുണ്ട്. ഇപ്പൊ നമ്മളൊരു എന്തെങ്കിലും ഒരു അത്യാഹിതം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പോലീസിന്റെ സഹായം തേടിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സ്റ്റേഷൻ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് സഹായം കിട്ടുന്നത്. ആ ഒരു ദുരവസ്ഥ മാറണം. നമുക്കൊരു എമർജൻസി സിറ്റുവേഷനിൽ എമർജൻസി ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പോലീസ് സംവിധാനം, അതല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി സംവിധാനം എല്ലാ ട്രെയിനിലും ഉണ്ടാകണം. അതില്ലാതെ നമ്മൾ രണ്ട് സ്റ്റേഷൻ കഴിഞ്ഞ് നമ്മൾ പോലീസിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ അതിനൊരു മറുപടി കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല. അപ്പൊ അതിനുള്ള സംവിധാനം എന്താണെന്ന് റെയിൽവേ ആണ് ആലോചിക്കേണ്ടത്. അതെങ്ങനെ പരിഹരിക്കാമെന്ന് ആലോചിക്കും. നമുക്ക് സജഷൻസ് കൊടുക്കാനേ പറ്റുള്ളൂ. നമ്മൾ ആവശ്യപ്പെടുന്നത് എല്ലാ സ്റ്റേഷനിലും എല്ലാ ട്രെയിനിലും എല്ലാ കമ്പാർട്ട്മെന്റിലും പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാകണം എന്നുള്ളതാണ്. സി സി ടി വി ഉൾപ്പെടെയുള്ള സംവിധാനം ഉണ്ടാകണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഇവിടെ ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് താങ്കൾ അന്വേഷിച്ചിരുന്നോ? കാരണം ഇന്നലെ നമ്മൾ പലതും കേൾക്കുന്നുണ്ട്, യാതൊരു പ്രകോപനമില്ലാതെയാണ് ഈ പെൺകുട്ടിയെ ചവിട്ടി തള്ളിയിട്ടെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയോട് പെൺകുട്ടി ഇയാളോട് മാറാൻ പറയുന്നു, അപ്പോൾ അദ്ദേഹം മാറാതിരുന്നതിന്റെ പ്രകോപനത്തിലാണ് ചവിട്ടി തള്ളിയിട്ടതെന്ന് പറയുന്നു ഈ ഈ പെൺകുട്ടിയെ ഇയാൾ. അങ്ങനെയാണോ? എന്താണ് താങ്കൾക്ക് എന്താണ് അറിയാൻ സാധിച്ചത്?
തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ ഈ സമയം വർക്കല ഉണ്ടായിരുന്നു.
ഈ വണ്ടി പോകുന്ന സമയത്ത് ഞാൻ ഞാൻ വർക്കല സ്റ്റേഷൻ അടുത്തുണ്ടായിരുന്നു. ഈ വാർത്ത അറിഞ്ഞ് ഞാൻ വർക്കല സ്റ്റേഷനിൽ ചെല്ലുകയും ഞാൻ ആർ പി എഫുമായി ബന്ധപ്പെടുകയും ചെയ്തു. ബന്ധപ്പെട്ടപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നും സീരിയസ് ആണെന്നും അറിഞ്ഞത് ആ സമയത്താണ്. ഞാൻ ആ ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ ആ പരിസരത്തുണ്ടായിരുന്നു.
അപ്പോൾ ആർ പി എഫിന്റെ ഒരു ഇടപെടലാണ് പ്രധാനമായും പ്രതിയിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിച്ചതല്ലേ?
അതെ, തീർച്ചയായിട്ടും അത്തരം ഇടപെടൽ ആർ പി എഫിന്റെയും പോലീസിന്റെയും സംയോജിതമായ ഇടപെടലാണ് കൃത്യമായിട്ട് പ്രതിയെ പിടിക്കാനും അത് നടപടിയെടുക്കാനും സാധിച്ചത്. പക്ഷെ അത് സംഭവം ഉണ്ടായതിനു ശേഷമാണെന്നുള്ളതാണ്. നമുക്ക് ഈ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഒരു ഭയം വേണമെന്നുണ്ടെങ്കിൽ പോലീസിന്റെ സാന്നിധ്യം എല്ലാ ട്രെയിനുകളിലും ഉണ്ടാകണമെന്നുള്ളതാണ് യാത്രക്കാരുടെ ആവശ്യം. അതിന് പോലീസിന്റെ സ്ട്രെങ്ത് കൂട്ടുക എന്നുള്ളത് മാത്രമാണ് പരിഹാരം.
ഈ നമ്മളിപ്പോൾ സൗമ്യയുടെ കാര്യം പറഞ്ഞു, അതിനുശേഷം വലിയ തരത്തിൽ സുരക്ഷ കൂട്ടുന്നു എന്നുള്ള വാർത്തകൾ വിവരങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നു. പക്ഷേ ഇപ്പോഴും ട്രെയിൻ യാത്ര സുരക്ഷിതമല്ല എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ അപകടങ്ങളും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകാത്തത് അത് ഉണ്ടാകാ ഉണ്ടാകാതിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ മറ്റ് പിന്നെ യാത്രക്കാർ കുറച്ച് വിജിലന്റ് ആണ്. ഇപ്പം സോഷ്യൽ മീഡിയ പോലുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ആൾക്കാരുള്ളത് കൊണ്ട് കൃത്യമായിട്ട് ആ ഒരു ഭയം കൊണ്ട് കൃത്യമായിട്ട് അത് പോലീസിലെത്തും എന്നുള്ളൊരു ഭയമുള്ളത് തീർച്ചയായിട്ടും ഈ അക്രമികളെ പിന്തിരിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എന്നിരുന്നാലും ഈ പോലീസ് സംവിധാനം കൃത്യമായി ഒരു കാര്യക്ഷമമായ രീതിയിൽ നടപ്പിലാക്കണം എന്നുള്ളതാണ് ഫ്രണ്ട്സ് ഓൺ റെയിൽസിന് ആവശ്യപ്പെടാനുള്ളത്.
അതെ, അപ്പോൾ ആ സുരക്ഷ അത് കുറവാണ് എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്. അപ്പോൾ ഞാൻ അടക്കമുള്ള പെൺകുട്ടികളാവട്ടെ സ്ത്രീകളാവട്ടെ എല്ലാവരും അധിക ആളുകളും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ ഒരു സുരക്ഷയുമില്ല ആ ഇന്ത്യൻ റെയിൽവേ യാത്ര ചെയ്യാനല്ലേ?
ഒരു സുരക്ഷയുമില്ല എന്ന് പറഞ്ഞു വെക്കുന്നതിനോട് താല്പര്യമില്ല. പക്ഷേ സുരക്ഷ കുറവാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സുരക്ഷ കിട്ടുന്നില്ല. കാര്യം പോലീസിന്റെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സെക്യൂരിറ്റിയുടെ കുറവുണ്ട്.
സെക്യൂരിറ്റിയുടെ കുറവുണ്ടല്ലേ? ശരി, വളരെ നന്ദി ശ്രീ ലിയോൺസ് ഞങ്ങളോട് പ്രതികരിച്ചതിന്. അദ്ദേഹം ട്രെയിൻ യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. വീണ്ടും ഡാൻ കുര്യനിലേക്ക് പോവുകയാണ്. അതിനു മുൻപ് ഈ സോനയുടെ സുഹൃത്ത് അർച്ചനയുടെ ഒരു പ്രതികരണമുണ്ട്. ആ പ്രതികരണം ഒന്ന് കണ്ടതിന് ശേഷം ഡാനിലേക്ക് പോയിട്ട് വരാം.
ഞങ്ങൾ നിൽക്കുമായിരുന്നു, അപ്പൊ ചവിട്ടി തള്ളിയിടുവായിരുന്നു കുട്ടീനെ.
ഇത് എത്ര വയസ്സുള്ള ആളാണ്?
പത്തൊൻപത്.
നിങ്ങൾ ട്രെയിനിൽ ഇരിക്കുകയായിരുന്നു?
ആ, ഞങ്ങൾ ട്രെയിനിൽ ബാത്റൂമിൽ പോയിട്ട് പുറത്തിറങ്ങുമായിരുന്നു, അപ്പോഴാണ് ചവിട്ടി തള്ളിയിട്ടത്.
ലേഡീസ് കമ്പാർട്ട്മെന്റ് ആയിരുന്നു?
ലേഡീസ് കമ്പാർട്ട്മെന്റ് അല്ലായിരുന്നു, ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. അതിൽ ലേഡീസ്.
ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു.
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ കൂടെ ഉണ്ടായിരുന്നു. അത് ഞങ്ങള് ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പുള്ളിക്കാരിയെ ചവിട്ടി നടുവിന് ചവിട്ടി ഇങ്ങ് തള്ളിയിടുവായിരുന്നു. എന്നിട്ട് എന്റെ കൈയും കാലിനെയും പിടിച്ച് എന്നെയും പാതി പുറത്തിട്ട്.
മറ്റ് പ്രകോപനമൊന്നും ഉണ്ടായി?
ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾ പുറത്തേക്ക് തെറിച്ച് വീണില്ല, പിടിച്ചു നിന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
അമ്മ എന്നെ പിടിച്ച് കയറ്റി രക്ഷപ്പെട്ട. അല്ല അല്ല അല്ല, ജനറൽ കമ്പാർട്ട്മെന്റ്. ആ
ആ, ഉണ്ട് ഉണ്ട്, രജനി സാറുണ്ട്.
ഏ ഞങ്ങൾ ആലുവേന്ന്.
നാടാലുവയാണ്.
ആ, അല്ല അല്ല, ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെയാ.
രജനി സാറുണ്ട്, രജനി സാറുണ്ട്.
ആ
നമ്മളിവിടെ പോയിട്ട് വരാം. ഓ ശരി സാർ, ശരി, ഓക്കെ ഓക്കെ. എന്റെ പേര് അർച്ചന. വാ മോള്, വാ മോള് വന്ന്.
ആ ഞങ്ങൾ രണ്ടുപേരും.
ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, ഈ അപകടത്തിൽപ്പെട്ട പെൺകുട്ടി തിരുവനന്തപുരം സ്വദേശിനിയാണല്ലോ അല്ലേ? ഇവർ ആലുവയിൽ നിന്ന് വരികയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ രണ്ടുപേർ മാത്രമേ അവർക്കൊപ്പം ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഡാൻ?
അവരേതോ ഒരു ആവശ്യത്തിന് മടങ്ങി വരികയായിരുന്നു. ആ പ്രായപൂർത്തിയായ രണ്ട് കുട്ടികളെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ യാത്രക്കിടയിൽ തിരുവനന്തപുരത്തേക്ക് ഇറങ്ങുക എന്ന ലക്ഷ്യത്തോടെ അവർ അതിനുവേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. വർക്കല കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് ഏതാണ്ട് ഒരു ഒരു മണിക്കൂറിനകത്ത് തിരുവനന്തപുരത്തേക്ക് എത്തുന്ന തരത്തിലായിരുന്നു അവരുടെ യാത്ര. കേരള എക്സ്പ്രസിൽ വലിയ വളരെ തിരക്കുള്ള ട്രെയിനാണ്. ഒരുപാട് യാത്രക്കാർ ഇന്നലെയും ഉണ്ടായിരുന്നു. അതിനിടയിൽ ഈ ഇറങ്ങുന്നതിന് മുമ്പായി അവർ ഈ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതിനിടയിലാണ് വളരെ അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു തർക്കമുണ്ടാകുന്നത്. ഈ സീറ്റിനടുത്ത് ഇരിക്കുന്നതുമായി ബന്ധപ്പെട്ട ആ തർക്കമാണ് ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് നയിക്കുകയും ഈ പത്തൊൻപതുകാരിയെ ചവിട്ടി ഈ പുറത്തേക്ക് ചവിട്ടി എറിയുകയും ചെയ്യുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ചവിട്ടി വീഴ്ത്തുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും ആശ്വാസകരമായൊരു വാർത്ത ഇപ്പോൾ ലഭിക്കുന്നത് അപകടനില തരണം ചെയ്യുന്നു എന്നുള്ള ഒരു സൂചനകൾ, ആദ്യ സൂചനകളാണ് നമുക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്.
തീർച്ചയായും അത് ആശ്വാസമുള്ള വാർത്ത തന്നെയാണ്.
അങ്ങനെയെങ്കിൽ
പെൺകുട്ടി വളരെ വേഗം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഇപ്പോൾ ഡാൻ തുടരുക. ഇപ്പോൾ ബിന്ദു നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബിന്ദു ഈ ഫ്രണ്ട്സ് ഓൺ റെയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ബിന്ദു, ഏറെ ദാരുണമായ സംഭവം, നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന സംഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത്തരം സംഭവങ്ങൾ യാത്ര ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ യാത്രക്കാർക്കൊക്കെ ഏറെ വേദനിപ്പിക്കുന്ന സംഭവമാണ്. എന്താണ് പ്രതികരണം?
നമസ്കാരം, ഞാൻ ബിന്ദു വയലാർ, ഫ്രണ്ട്സ് ഓൺ റെയിൽസിന്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റാണ്. അതിന്റെ സംസ്ഥാന സെക്രട്ടറി ജെ ലിയോൺസ് ആണ്. അപ്പോ ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ നിങ്ങൾ ആശ്വാസകരമായി എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം സംഭവങ്ങൾ എങ്ങനെയാണ്?
ആശ്വാസം എന്ന് പറഞ്ഞത് ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ആശ്വാസം എന്ന് പറഞ്ഞത്.
അല്ല, അതെ, അത് നമ്മുടെ പ്രാർത്ഥനയാണ്. പക്ഷെ ഇപ്പൊ പറഞ്ഞ പോലെ എന്ത് തരം പ്രകോപനം ഉണ്ടായാലും പിന്നിൽ ചോദിക്കാൻ അല്ലെങ്കിൽ നോക്കാൻ ആരുമില്ല എന്ന ധൈര്യത്താലാണ് ഏത് തരം ഘാതകനും ഇങ്ങനെയെല്ലാം ശ്രമിക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. സൗമ്യയുടെ കൊലപാതകത്തിന് ശേഷം നമ്മൾ കണ്ടു റെയിൽവേ ഉദ്യോഗസ്ഥനെ തന്നെ വളരെ ബ്രൂട്ടലായിട്ട് കൊല ചെയ്യപ്പെട്ടത്. അപ്പൊ എന്നിട്ടും അതിനകത്ത് യാതൊരു സുരക്ഷിതത്വവും ഒഴുക്കാൻ റെയിൽവേക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് സ്ഥിരം ട്രെയിൻ യാത്രക്കാരിയാണ് ഞാൻ. പണ്ടൊന്നും ഇല്ലാത്ത വിധം ഭീതിയിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം കായംകുളം, എറണാകുളം കായംകുളം പാസഞ്ചർ ആറ് ഇരുപത്തിയഞ്ചിന് എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന കായംകുളം പാസഞ്ചറിൽ ചേർത്തലയ്ക്ക് ശേഷം കലവൂർ എന്ന് പറയുന്ന സ്റ്റേഷനിൽ നിന്ന് ഒരു മനുഷ്യൻ ഇതുപോലെ മദ്യപിച്ചിട്ട് ഒരു മാരകായുധവുമായിട്ട്, അത് നീട്ടിപ്പിടിച്ച മാരകായുധവുമായിട്ട് സ്ത്രീകളുടെ കമ്പാർട്ട്മെന്റിൽ അയാൾ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റോളം അതിനകത്ത് സംഹാര താണ്ഡവമാടി. കുറച്ച് സ്ത്രീകൾ മാത്രമാണ്, ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഒരാൾക്കും ധൈര്യമുണ്ടായില്ല. കാരണം ജീവൻ എല്ലാവർക്കും വിലപ്പെട്ടതല്ലേ. അപ്പോ അതിനുശേഷം അയാൾ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങിപ്പോയി. ആ സമയത്ത് തന്നെ ഞാൻ അറിഞ്ഞെങ്കിലും അവിടെ വിളിച്ച് പറയുമ്പോൾ ഒരാളെയും അവർക്ക് അറസ്റ്റ് ചെയ്യാനോ നോക്കാനോ ഒന്നും കഴിഞ്ഞില്ല. അപ്പോ നിരന്തരമായിട്ട് അത്തരം ഭീഷണികളുടെ പേരിലാണ് ജീവൻ തന്നെ അപകടത്തിലാണെന്ന് പറയണം റെയിൽവേ യാത്രക്കാരുടേത്. അപ്പൊ ഇത് പരിഹാരമില്ലാത്ത പ്രശ്നമായി നീളുകയാണ്. നമ്മളെ പോലീസിന്റെ അനാസ്ഥ എന്നൊന്നും ഞാൻ പറഞ്ഞു വെക്കുന്നില്ല. കാരണം നമ്മൾ നിരന്തരമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ എസ്കലേറ്റ് ചെയ്യുന്നുണ്ട്. അവര് നമ്മളോട് പറയുന്നൊരു കാര്യം, ആവശ്യത്തിന് സ്ട്രെങ്ത് ഇല്ല എന്നതാണ്. അപ്പൊ മിക്ക ദിവസവും അപ്പൊ ഇറങ്ങേണ്ട സ്റ്റേഷനിലൊക്കെയുള്ള പോലീസുകാർ ചിലപ്പോൾ കയറും, അവരവിടെ ഇറങ്ങിപ്പോകും. അപ്പൊ ഒരു തരത്തിലുള്ള സുരക്ഷിതത്വവും ഇല്ലാതെയാണ് നിത്യേന ഞങ്ങൾ യാത്ര ചെയ്യുക.
അല്ല, സാധാരണ നമ്മൾ ഈ ആർ പി എഫിനെ ആണെങ്കിലും പോലീസിനെ ആണെങ്കിലും ഒക്കെ ഈ ദീർഘദൂര ട്രെയിനിലൊക്കെ കാണാറുണ്ട്. ഇവിടെ അത് ഉണ്ടായിരുന്നില്ലേ? ഇന്നലെ ആ ട്രെയിനിലുണ്ടായിരുന്ന സഹയാത്രക്കാരോട് ശ്രീമതി ബിന്ദു സംസാരിച്ചിരുന്നോ?
അല്ല, ഇവിടെ അത് ഉണ്ടായില്ല എന്ന് പറയുന്നത് സത്യമാണ്. കഴിഞ്ഞ ഈ രണ്ട് ദിവസം രണ്ട് ദിവസം മുമ്പ് ഞാനും തലസ്ഥാനത്തേക്ക് ഇവിടെ എറണാകുളത്ത് നിന്ന് രണ്ട് ദിവസങ്ങൾ രാത്രിയിൽ യാത്ര ചെയ്തു. ഒന്ന് മൈസൂരിനായിരുന്നു, ഒന്ന് ജനശതാബ്ദിയിലായിരുന്നു. ഈ രണ്ട് വണ്ടിയിലും തന്നെ ജനശതാബ്ദിയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സുരക്ഷിതമായിരുന്നു. പക്ഷെ മൈസൂരിലൊക്കെ ഞാൻ കണ്ടു അതുപോലത്തെ യാത്രക്കാർ ധാരാളം കയറുന്നൊരു വണ്ടിയാണ്. പക്ഷെ ഇങ്ങനെയുള്ള സുരക്ഷിതത്വം നമുക്കതിനകത്ത് കാണാൻ പറ്റിയില്ല. അപ്പോ ഒരു വണ്ടിയും ഒരു യാത്രയും സുരക്ഷിതമല്ലാത്ത രീതിയിലാണ് ശുഭയാത്ര നേർന്ന് നമ്മളെ വിടുന്ന റെയിൽവേ അശുഭയാത്രയിലേക്കാണ് നമ്മളെ ഇപ്പോൾ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ എന്താണ് ഇതിനൊരു പരിഹാരം എന്നാണ് നിങ്ങൾക്ക് ഒന്ന് സജസ്റ്റ് ചെയ്യാനുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലേഡീസ് മാത്രം, ഇപ്പൊ ലേഡീസ് കമ്പാർട്ട്മെന്റിലെങ്കിലും അത് ദീർഘ പ്രത്യേകിച്ചും രാത്രി യാത്രകളിൽ അവരെ സുരക്ഷിതമാക്കാൻ സ്ട്രെങ്ത് ഒരു പോലീസുകാരനെയോ ഒരു പോലീസുകാരിയോ ഇട്ടതുകൊണ്ട് അവരുടെ ജീവന് ഭീഷണിയിൽ തന്നെയാണ്. കാരണം മദ്യമോ മയക്കുമരുന്നോ ഒക്കെ ഉപയോഗിക്കുന്നവന് അവർക്ക് ഗവർണൻസിനെ കുറിച്ച് ഭയമില്ല. അപ്പോൾ അത് കൂട്ടായിട്ടുള്ള ശ്രമം കൊണ്ട് മാത്രമേ അവരെ നമുക്ക് പിന്തിരിപ്പിക്കാനോ കഴിയുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും പ്രൊട്ടക്ഷന് അതുപോലെ എന്തെങ്കിലും അടിയന്തരമായി ചെയ്തേ പറ്റുള്ളൂ.
ഇന്നലെ ഈ ട്രെയിനിൽ സംഭവിച്ചത് എന്താണെന്ന് ഏതെങ്കിലും സഹയാത്രക്കാരുമായിട്ട് അന്വേഷിച്ചിരുന്നോ? അവരെന്തെങ്കിലും പറഞ്ഞിരുന്നോ?
നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ആ പെൺകുട്ടിയും വേറൊരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു. അപ്പോ ഇയാൾ അവിടെ നിന്ന് മാറാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ സാധാരണ വണ്ടിയിൽ തിരക്കാണെങ്കിൽ ഡോർ സൈഡിലൊക്കെ ഇരുന്ന് ആൾക്കാർ യാത്ര ചെയ്യാറുണ്ട്. പക്ഷെ അവർ മാറിക്കൊടുക്കും, അല്ലെ ഇറങ്ങിക്കൊടുക്കും, അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഇതാ അതിന് അതിന് പ്രകോപിപ്പിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ട്രെയിനിൽ എന്തോരം പേര് എന്തോരം ആൾക്കാരെ തള്ളിയിട്ട് കൊല്ലേണ്ടി വരും, അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ അയാൾ ഉടനെ തന്നെ ചവിട്ടി വീഴ്ത്തുകയും തടയാൻ ചെന്ന മറ്റേ പെൺകുട്ടിയെ ബലമായി ചവിട്ടി ആ കുട്ടി ആ പടിയിൽ തൂങ്ങിക്കിടന്നു. മറ്റേ യാത്രക്കാരെ രക്ഷിക്കുകയും യാത്രക്കാരെ ആവശ്യപ്പെട്ട പ്രകാരമാണ് തിരിച്ചു വന്ന മെമുവിൽ കയറ്റി കുട്ടിയെ കൊണ്ടുപോയതെന്ന് പറയുന്നു. ഒരു പെൺകുട്ടിയല്ലേ, എങ്ങനെയെല്ലാം രക്ഷപ്പെട്ടാലും പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ നട്ടെല്ലിനേറ്റ ക്ഷതം ഇനി ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞിനെ പിന്തുടരില്ലേ?
തീർച്ചയായും. എന്തായാലും സുരക്ഷ അത് കൂട്ടിയേ കൂട്ടിയേ മതിയാകൂ അല്ലേ ശ്രീമതി ബിന്ദു?
സുരക്ഷ കൂട്ടിയേ മതിയാവൂ. പോലീസിന്റെ സ്ട്രെങ്ത് കൂട്ടണം. സ്ട്രെങ്ത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾക്ക് എന്തായാലും ഇതിപ്പം ഒരു എന്തുമാത്രം ആൾക്കാർ അറ്റ് എ ടൈം യാത്ര ചെയ്യുന്ന ഒരു യാത്രാ സംവിധാനമാണ്. അപ്പം അതിനകത്ത് അത് ഒരുക്കേണ്ടത് റെയിൽവേയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിനി അടിയന്തരമായി യാതൊരു ഉപേക്ഷയും വിചാരിക്കാതെ ചെയ്തേ മതിയാവും. അതല്ലെങ്കിൽ ആൾക്കാരെ കുരുതിക്ക് കൊടുക്കുന്നതിന് തുല്യമാണ്.
ശരി, വളരെ നന്ദി ശ്രീമതി ബിന്ദു ഞങ്ങളോട് പ്രതികരിച്ചതിന്. വീണ്ടും ഡാൻ കുര്യനിലേക്ക് പോവുകയാണ്. ഡാൻ, ഇപ്പോൾ പോലീസ് വധശ്രമത്തിനാണ് കേസെടുത്തത് അല്ലേ?
ആ റെയിൽവേ പോലീസ് വധശ്രമത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ പ്രാഥമികമായ ചോദ്യം ചെയ്യലിനൊക്കെ ശേഷം എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഈ പ്രതി നൽകിയ ഈ വിവരങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് മുമ്പായി തന്നെ സി ജി എം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന.
ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.